നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ ന്യൂ മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് അഞ്ച് ഏക്കർ സ്ഥലമാണ്. അതിൽ നാലേക്കറിന് പട്ടയമുണ്ട്. ഈ കാണുന്ന വഴി നമ്മുടെ സ്ഥലത്തോട്ടുള്ളതാണ്. സ്ഥലത്ത് പ്രധാനമായിട്ട് കൊക്കോ, റബ്ബറ്, തെങ്ങ്, കുരുമുളക്, കാപ്പിക്കുരു എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷിയുള്ളത്. സ്ഥലം ഈ കാണുന്ന ചെരിവേ ഉള്ളൂ, വലിയ ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല. നല്ല ആദായം കിട്ടുന്ന സ്ഥലമാണ്. അതേപോലെ നിറച്ച് കൊക്കോ കായ്ക്കുന്ന പറമ്പാണിത്. ടാറിങ് റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ആഴ്ചയിൽ അമ്പതറുപത് കിലോയോളം കൊക്കോ ഈ പറമ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൂടാതെ മരങ്ങളായിട്ട് പ്ലാവ്, അങ്ങനെ കുറേ പാഴ്മരങ്ങളും പറമ്പിൽ തന്നെയുണ്ട്. പറമ്പിൻ്റെ നടുവിലൂടെ ഇതുപോലെ റോഡ് സൗകര്യമുണ്ട്. ഇതേപോലെ വെട്ട് തുടങ്ങിയിട്ടില്ല, മാർക്ക് ചെയ്തേ ഉള്ളൂ. ഇതേപോലത്തെ കുറേ മരങ്ങളും റബ്ബർ മരങ്ങളും പറമ്പിലുടനീളമുണ്ട്. ഇതേപോലെ നിറച്ച് കായ്ഫലം തരുന്ന കൊക്കോയാണ് പറമ്പ് ഉടനീളം ഉള്ളത്.
താമസയോഗ്യമായ ഓടിട്ടൊരു വീടും ഈ സ്ഥലത്തിലുണ്ട്. നല്ലൊരു വീടാണ്. കൊക്കോ നമുക്ക് ഈ വേനൽക്കാലത്താണ് ആഴ്ചയിൽ അമ്പത് അറുപത് കിലോ വെച്ച് കിട്ടുന്നത്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഒരു നൂറ് കിലോയ്ക്ക് മേളിൽ ഇവിടുന്ന് കൊക്കോയിൽ നിന്ന് ആദായം കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും വേനലിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്പത് അറുപത് കിലോ കൊക്കോ കിട്ടുന്നത്. സ്ഥലത്തൊരു വലിയ പാറയുണ്ട്. ഈ പാറയുടെ മുകൾ ഭാഗത്ത് നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ ആണ് കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ ഒരു പത്ത് മുപ്പതോളം പ്ലാവും നമ്മുടെ പറമ്പിലുണ്ട്. അതുപോലെ നന്നായിട്ട് പൂത്ത് കായ്ക്കുന്ന കൊക്കോയാണ് ഉള്ളത്. കൊക്കോയിൽ നിന്ന് തന്നെ നല്ല ആദായം കിട്ടുന്നുണ്ട്. അതുകൂടാതെ എല്ലാവിധ ആദായമുള്ള സ്ഥലമാണ്. കുറച്ചിടയ്ക്ക് ജാതിയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ കാപ്പി കാപ്പിക്കുരുവിൽ നിന്നുള്ള വരുമാനമുണ്ട്, കുരുമുളകിൽ നിന്നുള്ള വരുമാനമുണ്ട്. ഇവിടെയാണ് വെള്ളത്തിനുള്ള സൗകര്യം. അവിടെ ഒരു കുളം കാണുന്നുണ്ട്. അവിടെയാണ് നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യമുള്ളത്. വെള്ളം ഇപ്പം ഇത്ര നല്ല വേനൽക്കായതുകൊണ്ട് വെള്ളം കുറവാണ്.
അത്യാവശ്യം തണുപ്പുള്ള ഏരിയയാണ് ഇവിടെ. നല്ല കാറ്റൊക്കെ ഉള്ള ഏരിയയാണ് ഇവിടെ. നമുക്കിപ്പോൾ ഇതുപോലെ പറമ്പിലൂടെ ഓഫ് റോഡ് സൗകര്യമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ കുറേ തൈജാതിയും പറമ്പിൽ വെച്ചിട്ടുണ്ട്.